ഡോക്ടർ, ഏറ്റവും നമ്മൾ കൂടുതൽ ആൾക്കാരും ഭയക്കുന്ന ഒരു രോഗം തന്നെയാണ് ഒരു പേവിഷബാധ ബാധ ഉണ്ടാവുക എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി ജനങ്ങളിലേക്ക് കുറച്ചുകൂടെ അവബോധം ഉണ്ടാവേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പൊ നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട, പൊതുവായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും, അതെന്തൊക്കെയാണ്?
ഒരുപക്ഷെ പുരാതന കാലം മുതൽ ജനങ്ങൾ ഏറ്റവും ഭയപ്പെടുന്ന ഒരു രോഗമാണ് പേവിഷബാധ. അപ്പൊ ഈയിടെയാണെങ്കിലും രണ്ടു മൂന്ന് കേസുകൾ പേവിഷബാധ മൂലം മരിച്ചു എന്നറിയുമ്പോൾ അത് വളരെയധികം ആശങ്ക ജനങ്ങളിലുണ്ടാക്കി. എന്നാൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നൂറ് ശതമാനം മാരകമായിട്ടുള്ള ഒരു രോഗമാണെങ്കിലും അതിനെ ഏകദേശം നൂറ് ശതമാനം വരെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അപ്പൊ പ്രതിരോധം എന്ന് പറയുമ്പോൾ അത് വാക്സിൻ മാത്രമല്ല, ആ കടി ഉണ്ടായ ആ നിമിഷം മുതൽ നമ്മൾ എടുക്കുന്ന ഒരു കുറെ അധികം പ്രവർത്തനങ്ങൾ കൂടെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ അങ്ങനെ ഉണ്ടായപ്പോ നമ്മൾ ഓരോ കേസും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഒരു ഒരു ആനിമൽ അല്ലെങ്കിൽ ഒരു പട്ടിയോ പൂച്ചയോ ഒരാളെ കടിക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യമേ ചെയ്യേണ്ടത് ധാരാളം വെള്ളവും സോപ്പും ഉപയോഗിച്ച് ആ മുറിവുകളെല്ലാം കഴുകുക എന്നുള്ളതാണ്. അത് പ്രാരംഭ നടപടിയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പേവിഷബാധ ഉണ്ടാക്കുന്ന വൈറസുകൾ അവ ധാരാളം ഒരു കടിയിലൂടെ അല്ലെങ്കിൽ ഒരു മുറിവിലേക്ക്, ഒരു പട്ടി അല്ലെ ഒരു പൂച്ച കടിക്കുമ്പോൾ ആ കടിയിലൂടെ നമ്മുടെ മുറിവിലേക്ക് ധാരാളം വൈറസുകളെ നിക്ഷേപിക്കുന്നു. ഈ വൈറസുകളെ ഫ്ലഷ് ചെയ്ത് അതിനെ പുറന്തള്ളാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ധാരാളം വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകുക. അതോടൊപ്പം സോപ്പ് ഇട്ട് കഴുകിയാൽ ആ വൈറസിന്റെ പ്രതലം നിർവീര്യമാക്കാൻ പറ്റും. കോവിഡിൽ നമ്മൾ അതാണല്ലോ ചെയ്തത്. നമ്മൾ ആ സോപ്പിട്ട് കൈ കഴുകുമ്പോൾ കോവിഡ് വൈറസിന്റെ ഉപരിതലം നശിക്കുകയും അതിനെ നിർവീര്യമാക്കുകയും ചെയ്യും. അപ്പൊ അതേ പ്രക്രിയയാണ് ഇവിടെ. അപ്പൊ ആദ്യമേ നമ്മൾ ഓർക്കേണ്ടത് ധാരാളം സോപ്പും വെള്ളവും ഇട്ട് ആ മുറിവുകളെല്ലാം കഴുകണം. ഇനി ചില സന്ദർഭങ്ങളിൽ പട്ടി അല്ലെങ്കിൽ ഉരുട്ടിയിട്ട് കടിക്കും. അപ്പൊ ദേഹമാസകല മുറിവുകൾ ഉണ്ടാകും. എവിടെയൊക്കെ മുറിവുണ്ടായെന്ന് ചിലപ്പോൾ നമുക്ക് കാണാൻ പോലും സാധിക്കില്ല. അപ്പോഴാണെങ്കിൽ പോലും ഏറ്റവും പെട്ടെന്ന് ഒന്ന് കുളിക്കുന്നത് പോലെ ദേഹം സോപ്പും വെള്ളവും ഇട്ട് കഴുകേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതോടൊപ്പം തന്നെ എത്രയും വേഗം അടുത്ത ആശുപത്രിയിലേക്ക് എത്തുക. അവിടെ എത്തിക്കഴിയുമ്പോഴാണ് വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും എടുക്കുന്നത്. നന്നായിട്ട് കഴുകുക, ഉടനടി ഇമ്മ്യൂണോഗ്ലോബുലിൻ ആവശ്യമെങ്കിൽ എടുക്കുക, അതോടൊപ്പം വാക്സിൻ തുടങ്ങുക. ഇതെല്ലാം ഈ പ്രതിരോധ നടപടിയിൽ നടപടികളിൽ ഉൾപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് വാക്സിൻ മാത്രം എടുത്താലോ അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ വാക്സിൻ മാത്രം എടുത്താലോ ഈ പ്രതിരോധ പ്രക്രിയ നൂറ് ശതമാനം പൂർണ്ണമാകുകയില്ല. അപ്പോൾ ജനങ്ങൾ ഏറ്റവും അറിയേണ്ടത്, ആശങ്കയ്ക്കുപരിയായിട്ട് ഇപ്പോഴുണ്ടാകുന്ന വാർത്തകൾ പലപ്പോഴും വാക്സിന്റെ ഒരു അതിന്റെ കാര്യക്ഷമതയെക്കുറിച്ചുള്ള സംശയവും ആശങ്കയുമാണ്. അതിലുപരിയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ നൂറ് ശതമാനം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് അത് ധാരാളം അവബോധം ചെല്ലേണ്ടതായിട്ടുണ്ട്.
ഞാൻ ഈ പറയുന്നതിന്റെ ഒരു കാര്യം, ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കമ്മ്യൂണിറ്റി മെഡിസിനിലെ പേവിഷ ആന്റി റേബീസ് ക്ലിനിക്കുകളിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ വാക്സിൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മൾ എടുത്തിരുന്ന വാക്സിൻ പുക്കിളിന് ചുറ്റും കുത്തുന്ന വാക്സിൻ ആയിരുന്നു. അപ്പൊ അതായത് പതിനാല് കുത്തിവയ്പ്പ് പുക്കിളിന് ചുറ്റും. അപ്പൊ ആ വാക്സിന്റെ കാര്യക്ഷമത അത് ന്യൂറോ പാരാലിസിസ് ഉണ്ടാക്കാം. അപ്പൊ വളരെയധികം പേടിയോടെയും എന്നാ സൂക്ഷ്മതയോടെയും കൂടെയാണ് എന്നാ വിഷമത്തോടും കൂടിയാണ് അന്ന് വാക്സിൻ കൊടുത്തിരുന്നത്. കാരണം അതിന്റെ കാര്യക്ഷമത നമ്മൾ ശ്രമിക്ക ശ്രദ്ധിക്കണം, ന്യൂറോ പാരാലിസിസ് ഉണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം, അതോടൊപ്പം പേവിഷബാധ ഉണ്ടാകാനും പാടില്ല. എന്നാൽ ഇന്ന് ഉപയോഗിക്കുന്ന വാക്സിൻ അത് സെല്ലുലാർ സെൽ കൾച്ചർ വാക്സിൻ ആണ്. ഏറ്റവും സുരക്ഷിതവും എന്നാൽ നാല് ഡോസ് നാല് ദിവസത്തെ ഡോസുകളാണ് നമ്മൾ എടുക്കുന്നത്. അത് സുരക്ഷിതവും കൃത്യമായിട്ട് കാര്യക്ഷമതയുമുള്ള വാക്സിനാണ്. അതുകൊണ്ട് വാക്സിനിലേക്ക് ഊന്നി, അതായത് വാക്സിനിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മൾ അതിനെ പഴിക്കരുത്. കാരണം ഉണ്ടായ ഓരോ കേസും വിശകലനം ചെയ്യുമ്പോൾ വളരെ അപൂർവങ്ങളിലായ ഒരു കേസ് ഒഴികെ ബാക്കി എല്ലാ കേസുകളിലും ഒന്നുകിൽ വാക്സിൻ എടുത്തിട്ടില്ല, വാക്സിൻ എടുക്കാൻ കാലതാമസം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മുറിവുകൾ കഴുകിയിരുന്നില്ല, അങ്ങനെയുള്ള പല ഘടകങ്ങൾ, ഈ ഘടകങ്ങളും കൂടെ കണക്കിലെടുത്ത് വേണം ഒരു പേവിഷബാധ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുവാൻ. അതോടൊപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, രണ്ടായിരത്തി ഒൻപത് മുതൽ കേരള ഗവൺമെന്റ് ഈ പേവിഷബാധയ്ക്കുള്ള ചികിത്സ, അതായത് പേവിഷബാധ പ്രതിരോധ ചികിത്സ എന്ന് എനിക്ക് പറയണം, ഈ വാക്സിൻസ്, ഇൻട്രാഡെർമൽ rabies വാക്സിൻ, അത് ഏറ്റവും താഴത്തെ തലത്തിൽ വരെ, അതായത് C H C P H C തലത്തിൽ വരെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊണ്ടുവന്നതിന്റെ ലക്ഷ്യം തന്നെ കൃത്യസമയത്ത് വാക്സിൻ എടുക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലും പലപ്പോഴും കൃത്യസമയത്ത് വാക്സിൻ എടുക്കാതെ അല്ലെങ്കിൽ ശരിക്കും മുറിവുകൾ കഴുകാതെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ അത് ആ ജനങ്ങൾക്ക് ഇതിന്റെ അവബോധത്തിന്റെ ഒരു കുറവ്, അല്ലെങ്കിൽ ആ അതിനെക്കുറിച്ചുള്ള അറിവിന്റെ ഒരു കുറവ് കുറവാണ് അവിടെ കാണുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, വാക്സിൻ വളരെ സുരക്ഷിതമാണ്. അപ്പൊ കടിയേറ്റാൽ ഉടൻ തന്നെ നമ്മൾ ധാരാളം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നമ്മൾ ആ ആ വൈറസിനെ ഫ്ലഷ് ചെയ്ത് കളയണം. ഇനി ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ വൈറസ് മുറിവിനുള്ളിൽ നിക്ഷേപിക്കപ്പെടുന്നു. ഇത് നമ്മുടെ നാഡീവ്യൂഹം, നാഡീവ്യൂഹം എന്ന് പറഞ്ഞാല് തലച്ചോറ്, അതോടൊപ്പം നട്ടെല്ലിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്പൈനൽ കോഡ് എന്ന് പറയുന്ന വളരെ ഡെലിക്കറ്റ് ആയിട്ടുള്ള ആ ഒരു അവയവം, അതിൽ നിന്ന് ഊർന്നിറങ്ങി നമ്മുടെ കൈ കൈവിരലുകളിലും മുഖത്തും ഒക്കെ വരെ എത്തുന്ന ഞരമ്പ്, ഞരമ്പെന്ന് നമ്മൾ പറയും നാഡികൾ, പെരിഫറൽ നെർവസ് സിസ്റ്റം. ഈ നാഡിക്കുള്ളില് വൈറസ് കയറി കഴിഞ്ഞാൽ വാക്സിൻ എടുത്താലും ഒന്നും പിന്നെ പ്രയോജനമില്ല. കള്ളൻ കയറുന്നതിന് മുമ്പാണ് നമ്മൾ വീടിന്റെ വാതിൽ അടയ്ക്കേണ്ടത്. കള്ളൻ കയറി കഴിഞ്ഞിട്ട് വാതിൽ അടച്ചിട്ട് പിന്നെ നമ്മൾ വാതിൽ അടച്ചത് കൊണ്ട് ഫലമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് പറഞ്ഞതുപോലെ അതായത് ഈ വൈറസ് ഈ നാഡീവ്യൂഹത്തിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ ഈ പറഞ്ഞ പ്രതിരോധ ചികിത്സാ പ്രക്രിയ ചെയ്തിരിക്കണം. എന്നാൽ ഈ നാഡീ ഞരമ്പുകൾ ഏറ്റവും അധികം ഉള്ള ഭാഗമാണ് മുഖം. കാരണം അത് തലച്ചോറിനോട് ഏറ്റവും അടുത്താണ്. നമ്മുടെ കൈ, കൈവിരലുകൾ, ഇവിടെയെല്ലാം ധാരാളം നാഡി, അതിന്റെ ആ പെരിഫറൽ നെർവസ് സിസ്റ്റത്തിന്റെ നെർവ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ ഏൽക്കുന്ന ആഴമേറിയ മുറിവ് വളരെ അപൂർവമായിട്ടെങ്കിലും ആഴത്തിൽ അത് നേരെ നാഡീവ്യൂഹത്തിലേക്ക് വൈറസിനെ എത്തിച്ചാൽ അത് നമ്മൾ ആ ഒരു അവസ്ഥയിൽ ഒരു പക്ഷേ നമ്മൾ വാക്സിനും ഒക്കെ എടുത്താലും ഫലപ്രദമാകാതെ പോയേക്കാം. എന്നാൽ ഇത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം കേസുകളിലും ഇത് സംഭവിക്കാറില്ല. വളരെ പോയിന്റ് not one ശതമാനം കേസുകളിൽ മാത്രമാണ് ഇത്തരം ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകുക. അപ്പൊ അത്തരം ഒരു അവസ്ഥയെ കേന്ദ്രീകരിച്ച് വാക്സിൻ കാര്യക്ഷമമല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വാക്സിന്റെ കാര്യക്ഷമത പരിശോധിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യക്ഷമതയെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും ഊന്നി പറയാനുള്ളത്.